കുവൈത്തിൽ പ്രവാസി തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഇനി ആശങ്ക വേണ്ട. അത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ടുഗതർ ഫോർ പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് Public Authority for Manpower. Kuwait Society for Human റൈറ്റ്സിന്റെ പങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുക. ഗാർഹിക തൊഴിലാളികൾ ഉൾപ്പെടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സാമൂഹിക സംരക്ഷണ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സുപ്രധാന ചുവടുവെപ്പാണ് ഈ പദ്ധതി. തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റും ജോലിയും നിയന്ത്രിക്കുന്ന നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും സമഗ്രമായ അവലോകനവും ഇതിൽ പ്രധാനമാണ്. ഈ പദ്ധതിയിലൂടെ തൊഴിലാളികൾക്ക് ശക്തമായ സാമൂഹിക സംരക്ഷണ സംവിധാനങ്ങൾ ഉറപ്പാക്കുകയും തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കുകയും ചെയ്യും. ഹോട്ട്ലൈനുകളിലൂടെയും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലൂടെയും ഒന്നിലധികം ഭാഷകളിൽ നിയമപരമായ കൺസൾട്ടേഷനുകളും ഏർപ്പെടുത്തും. ഇതോടൊപ്പം തൊഴിലാളി അവകാശങ്ങളെക്കുറിച്ചുള്ള ലഘുരേഖകളും വിതരണം ചെയ്യും. രാജ്യത്തെ എല്ലാ പ്രവാസി തൊഴിലാളികളുടെയും അവകാശങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. റിക്രൂട്ട്മെന്റ് ഘട്ടം മുതൽ തൊഴിലാളികൾ അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങുന്നത് വരെയുള്ള തൊഴിൽ നടപടികളുടെ എല്ലാ വശങ്ങളും മാൻപവർ അതോറിറ്റി നിലവിൽ വിലയിരുത്തി വരുന്നുണ്ട്. പ്രശ്നങ്ങൾ നേരിടുന്ന വനിതാ പ്രവാസി തൊഴിലാളികൾക്ക് നിയമോപദേശത്തോടൊപ്പം ആരോഗ്യ, മാനസിക, താമസ സഹായ സേവനങ്ങളും നൽകുന്നത് തുടരുമെന്നും മാൻപവർ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്.